നമസ്കാരം, സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ബിഗ് ബാഷ് ലീഗിലെ മുപ്പത്തൊന്നാം മത്സരത്തിൽ സിഡ്നി സിക്സേഴ്സും ഹൊബാർട്ട് ഹരിക്കെയ്ൻസും ഏറ്റുമുട്ടുന്നു. സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ സിക്സേഴ്സിനായി ഓപ്പണർമാരായി ഇറങ്ങിയത് ഓസീസ് താരം സ്റ്റീവൻ സ്മിത്തും പാക് താരം ബാബർ അസമും. മഴ വില്ലനായി എത്തിയതോടെ അഞ്ച് ഓവർ മാത്രമാണ് മത്സരം നടന്നത്. കളി ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാൽ മത്സരം തടസ്സപ്പെടുന്നതിന് മുമ്പ് നടന്ന അഞ്ച് ഓവറുകളിൽ ബാബർ അസം കളിച്ച ഇന്നിങ്സ് ഒരു ആമയെപ്പോലും അതിവേഗക്കാരനാക്കുന്ന തരത്തിലുള്ളതാണ്. തുടക്കം മുതൽ താളം കണ്ടെത്താൻ ബാബർ വിഷമിച്ചു. പതിനാല് പന്തുകൾ നേരിട്ട ബാബർ വെറും ഒൻപത് റൺസ് മാത്രമാണ് നേടിയിരുന്നത്. ടി ട്വന്റി ക്രിക്കറ്റിൽ അതും പവർ പ്ലേ ഓവറുകളിൽ അറുപത്തിനാല് പോയിന്റ് രണ്ട് ഒൻപത് എന്ന സ്ട്രൈക്ക് റേറ്റ് ഒരു ഓപ്പണറെ സംബന്ധിച്ച് നാണക്കേട് തന്നെയാണ്. ടെസ്റ്റ് കളിക്കാനാണോ ഇവരൊക്കെ പാകിസ്ഥാനിൽ നിന്ന് കെട്ടും കെട്ടി ബിഗ് ബാഷിലെത്തിയത് എന്നാണ് ക്രിക്കറ്റ് ആരാധകർ ചോദിക്കുന്നത്. ആഷസ് പരമ്പരയ്ക്ക് ശേഷം തിരിച്ചെത്തിയ സ്റ്റീവ് സ്മിത്ത് കുറച്ചുകൂടി ആത്മവിശ്വാസത്തോടെയാണ് ബാറ്റ് വീശിയത്. പതിനാറ് പന്തിൽ പത്തൊമ്പത് റൺസാണ് സ്മിത്ത് നേടിയത്. എന്നാൽ ബാബർ അസം ശരിക്കും വിറച്ചു. പിച്ചിലെ ബൗൺസും വേഗതയും മനസ്സിലാക്കുന്നതിൽ പാക് താരത്തിന് പിഴച്ചു. ബിഗ് ബാഷിൽ ഇതുവരെ അതിവേഗത്തിൽ സ്കോർ ചെയ്യാൻ ബാബറിന് കഴിഞ്ഞിട്ടില്ല. പെർത്ത് സ്കോച്ചേഴ്സിനെതിരെ അഞ്ച് പന്തിൽ രണ്ട് റൺസ്, അഡ്ലൈഡ് സ്ട്രൈക്കേഴ്സിനെതിരെ പത്ത് പന്തിൽ ഒൻപത് റൺസ്, മെൽബൺ സ്റ്റാർസിനെതിരെ ഏഴ് പന്തിൽ രണ്ട് റൺസ് എന്നിങ്ങനെയായിരുന്നു ബാബറിന്റെ സ്കോറുകൾ. ഇടയ്ക്ക് രണ്ട് അർദ്ധ സെഞ്ചുറികൾ നേടിയെങ്കിലും ഇതിനായി ബാബർ നേരിട്ട പന്തുകളുടെ എണ്ണം വിമർശിക്കപ്പെട്ടു. ഓസ്ട്രേലിയൻ ഇതിഹാസം ആദം ഗിൽക്രിസ്റ്റ് തന്നെ ബാബറിന്റെ ഈ സ്ലോ ബാറ്റിംഗ് അപ്രോച്ചിനെതിരെ രംഗത്ത് വന്നിരുന്നു. ബാബർ റൺസ് കണ്ടെത്താൻ വൈകുന്നത് സഹതാരങ്ങളുടെ മേൽ അമിത സമ്മർദ്ദം ഉണ്ടാക്കുന്നു എന്നാണ് ഗിൽക്രിസ്റ്റ് ചൂണ്ടിക്കാട്ടിയത്. ടി ട്വന്റി ഫോർമാറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പണിംഗ് വിക്കറ്റിൽ അതിവേഗം റൺസ് കണ്ടെത്തുക എന്നത് ടീമുകളെ സംബന്ധിച്ച് അത്യാവശ്യമായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ബാബറിന്റെ ക്ലാസിക് ടെസ്റ്റ് ശൈലി കൊണ്ട് ബിഗ് ബാഷ് പോലുള്ള ലീഗുകളിൽ എന്ത് കാര്യമുണ്ടെന്ന ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. ആകെ കളിച്ച എട്ട് മത്സരങ്ങളിൽ നിന്നായി നൂറ്റി നാല് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി അൻപത്തിനാല് റൺസാണ് ബാബറിന്റെ സമ്പാദ്യം. ഒരു ടി ട്വന്റി ലീഗിൽ ടോപ്പ് ഓർഡറിലൊക്കെ കളിക്കുന്ന ഒരു താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് നോക്കൂ. ഇത് ബാബറിന്റെ മാത്രം കാര്യമല്ല. ബി ബി എല്ലിലെത്തിയ പാക് ബൗളർമാർ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ബാറ്റർമാർക്ക് ഇപ്പോഴും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വണ്ടി കിട്ടിയിട്ടില്ല. മറ്റൊരു പ്രധാന പാക് ബാറ്ററായ മുഹമ്മദ് റിസ്വാൻ മെൽബൺ റെനഗേഡ്സിന് വേണ്ടിയും ഇതേ ശൈലിയിൽ തന്നെയാണ് കളിക്കുന്നത്. പത്ത് പന്തിൽ നാല്, പന്ത്രണ്ട് പന്തിൽ പതിനാറ്, പത്ത് പന്തിൽ ആറ്, ഇരുപത് പന്തിൽ ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് പന്തിൽ ഇരുപത്തൊന്ന് ഇതൊക്കെയാണ് റിസ്വാന്റെ ബിഗ് ബാഷ് ഇന്നിങ്സുകൾ. ഹൊബാർട്ടിനെതിരെ ഇരുപത്തി ആറ് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് നേടിയതും മെൽബൺ സ്റ്റാർസിനെതിരെ മുപ്പത്തെട്ട് പന്തിൽ നാൽപ്പത്തൊന്ന് റൺസ് നേടിയതുമാണ് വലിയ ഇന്നിങ്സുകൾ. മൊത്തത്തിലുള്ള സ്ട്രൈക്ക് റേറ്റ് നൂറാണ്. ഏഴ് മത്സരങ്ങൾ കളിച്ചിട്ടും ഇതുവരെ ഒരു സിക്സ് പോലും ലീഗിൽ നേടാൻ മുഹമ്മദ് റിസ്വാന് കഴിഞ്ഞിട്ടില്ല. ബാബർ എട്ട് മത്സരങ്ങളിൽ നിന്ന് നേടിയത് മൂന്ന് സിക്സുകൾ മാത്രമാണ്. അവസാനം കളിച്ച മത്സരത്തിൽ അറുപത്തിനാല് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്ത ബാബറിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. റിസ്വാനെതിരെയും വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
എന്തിനാണ് ഇതുപോലുള്ള സ്ലോ അപ്രോച്ച് ബാറ്റർമാരെ ലീഗിലേക്ക് കൊണ്ടുവരുന്നത് എന്ന വിമർശനമാണ് ആദം ഗിൽക്രിസ്റ്റിനെ പോലുള്ളവരുടെ വാക്കുകൾ നൽകുന്ന സൂചന. കൂടുതൽ നാണക്കേടിലേക്കാണ് ബാബറും റിസ്വാനും നീങ്ങുന്നത് എന്ന് തന്നെയാണ് ഈ പ്രകടനങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പങ്കുവെക്കൂ. കൂടുതൽ ക്രിക്കറ്റ് വിശകലനങ്ങൾക്കായി Samayam Malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.